പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അജയും നിരഞ്ജനയും സ്നേഹത്തിലായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ അനുപമ. ഇതേ തുടർന്ന് ഉണ്ണിത്താനും ഈ കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് നമ്മുടെ അഭിയുടെ കുടുംബം ചെയ്തത് ചതിയാണ് എന്നും തന്റെ മകളുടെ ജീവിതമാണ് തകർത്തിരിക്കുന്നത് എന്ന് ആരോപിക്കുകയും ചെയ്യുന്ന ഉണ്ണിത്താൻ അതുകൊണ്ട് തന്നെ ആരെയും വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയൊരു ദ്രോഹം ചെയ്തത് ഒരിക്കലും പൊറുക്കാൻ സാധിക്കാത്ത കാര്യമാണ് എന്ന് ഉണ്ണിത്താൻ വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭി. മാത്രവുമല്ല, ഈ പ്രേമത്തിന്റെ കാര്യം ആദ്യം തന്നെ പറയണമായിരുന്നുവെന്നും തന്റെ മകളെ ഇപ്പോൾ അജയ് സ്നേഹിക്കുന്നു കൂടിയില്ല എന്ന് ഉണ്ണിത്താൻ ആരോപിക്കുകയും ചെയ്തതിനെ തുടർന്ന് ജാനകി പകച്ചു പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ജാനകി അജയുടെ മനസ്സിൽ അനുപമയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുന്നുവെങ്കിലും അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല ഉണ്ണിത്താൻ. ഇതോടെ പ്രശ്നങ്ങൾ വഷളായിരിക്കുകയാണ്. Do like, share and subscribe.